ഹലോ ഗൈസ്, അങ്ങനെ നമ്മളിതാ മൂന്നാമത്തെ ദിവസമായി. ഇതെന്താ സാധനം അറിയോ? ഇത് ഓറഞ്ചാണ്. ഓറഞ്ച് പെട്ടെന്നുണ്ട് ഞാൻ കാശ് ആദ്യം വിളിച്ചിട്ടുണ്ട് ഓറഞ്ച് കൊണ്ടുത്തരുന്നു. ഞാൻ ചിന്തയായിരുന്നു എനിക്ക് ഓറഞ്ച് കിട്ടിയേ. നമ്മൾ ആ റിസോർട്ടിൽ തന്നെയാണല്ലേ. നമ്മൾ റിട്ടേൺ അടിച്ചില്ല. റിട്ടേൺ എന്ന് വെച്ചാൽ ഇന്ന് ചെറിയ വേറൊരു ഷൂട്ടും കൂടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് റിട്ടേൺ അടിച്ചില്ല. അപ്പാണ് ഓന് സ്ഥലം കാണിച്ചത്. ഞാൻ കാണിച്ചത്. പറയ അശ്വിമേ.
ചെറിയ ഓറഞ്ചാണ്. ആ വിളിക്കൂ.
ആഷിമ തിന്നു, ആഷിമ തിന്നു.
അതില്ല പുളി, ആ പുളി ഞാൻ കാണിച്ചു തരാം.
അമ്മാതിരി പുളിയാണ്. അമ്പവില്ലും വിടാൻ പോകുന്നുണ്ട്. ഇവിടെ കുറെ ഗെയിംസും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾക്ക് ഇന്നലെ ഒന്നും കവർ ചെയ്യാൻ പറ്റിയില്ല. നമ്മൾക്ക് ഇന്നലെ കുറേ പരിപാടി ഉണ്ടായിരുന്നു. ഇവിടെ ഷൂട്ടും കാര്യങ്ങളെല്ലാം ആയിട്ട് കുറച്ച് തിരക്ക്. ഇന്നാ നമ്മൾ മൊത്തത്തിലൊന്ന് ഫ്രീ ആയത്. അടിപൊളി.
നാക്കുണ്ട്. കൈ ഫുള്ള് പോരുത്.
ടെൻ. പത്ത് പത്ത്. എടാ, എന്താണ് ഇതിൽ പറയാനുള്ളത്? എന്താണ് പറയാനുള്ളത് സർ?
ഞാൻ ഇതൊന്നും യൂസ് ചെയ്യാത്ത പണ്ടേ മുതൽ എനിക്ക് ഇതിലൊരു കല ഉണ്ടാവും.
ഇത് ബോധിധർമ്മനാണോ?
അടികൾ പോകും, ആ ഓട്ടയിൽ പോകും.
ആ
ഞാൻ എന്താ പറഞ്ഞേ? ഞാൻ
നേരെ അതിന്റെ ഉള്ളിൽ.
ഈ വിരൽ ഇങ്ങനെ വെക്കരുത്.
പറ്റില്ല, അത് വിടണില്ല. അപ്പൊ ബാഹുബലിയിൽ ഇങ്ങനെ രണ്ടുപേരില്ലേ അറിയും.
ബാഹുബലിയല്ലേ?
ആ.
രണ്ട് കൈ പൊന്തിട്ട് താത്ത്, ബാക്ക് കൈ പൊക്ക്. ടെൻ അഞ്ച്.
പോരെ?
ഇതാണ് ഇത്ര ഇത്ര ഷോ.
ഇവിടെ വന്നു കഴിഞ്ഞാല് നമുക്ക് എന്താ വെച്ചാല് വൈബ് മാത്രമല്ല കിട്ടുക, നമുക്ക് എന്ത് ചെയ്യാം, കുറെ ഗെയിംസും കാര്യങ്ങളൊക്കെ കളിക്കാം, പിന്നെ ക്രിക്കറ്റ് കളിക്കാൻ പറ്റും.
മല മൊത്തം കയറി താഴെ ഫുള്ള് ഫോറസ്റ്റാണ് ഇതിൻ്റെ അപ്പുറം. ഇത് ആനയൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. ഇതിലെപ്പോഴും കറണ്ട് ഉണ്ടാവും. അവിടെയാണ് മീനിൻ്റെ സ്ഥലമുള്ളത്. അടുത്ത ഷൂട്ടിനൊക്കെ നമ്മൾ വന്നേ. എങ്ങനെയുണ്ട് ആശിമേ? മല നടന്ന് നടന്നൊരു പരിവായി, പക്ഷെ അടിപൊളി. ഇവിടുത്തെ ഇങ്ങനെ ശ്വാസം ഇങ്ങനെ വലിക്കുമ്പോൾ നമുക്കിങ്ങനെ ഫീൽ ചെയ്യും ആ ഒരു മാച്ച്. അങ്ങനെ മീൻ പിടിക്കുന്നൊക്കെ വന്നിട്ടല്ലേ. മീനെ പിടിച്ചു ഗൈസ്, മീനെ പിടിച്ചു. കുറേ നേരം നിന്നിട്ട് ചെറുത് മാത്രമേ ഉണ്ട്. അവസാനം ഒരു വലുതിനെ പിടിച്ച്.
ഇതൊന്നും മാറ്റി കഴിഞ്ഞ പ്രാവശ്യം മീൻ പിടിച്ചേ കണ്ടാ മുള്ളു കയറിയിരിക്കണ.
ആ
പോറാ നീ പോറാ.
ഏ ഓ സീനല്ലേ ഇത്?
പിന്നെ നീ മാറ്റം.
ഈ സൈഡിലുള്ള ഈ മുള്ള.
ഉം, ഇത്.
ഓ നമ്മളെ മീൻ പിടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിതാ നേരെ നമ്മളെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് സെന ഫുഡ് ഉണ്ടാക്കി വെച്ചാണ് പറഞ്ഞത്. എന്താ നോക്കാം നമുക്ക്. നമ്മളെ സെന എന്താ കാട്ടി കൂട്ടിയെന്ന് ഒരു ഐഡിയ ഇല്ല. ഒറ്റക്കായോ ഫുഡ് ഉണ്ടാക്കല്? മുട്ട കിട്ടി, മുട്ട മേടിച്ചു. മുട്ട ഇട്ടോ?
കുറച്ച്
ഇതാ മോനെ. അങ്ങനെ വന്ന് നമ്മള് ലക്ഷറി ഫുഡ് കഴിക്കാൻ പോവാണ്. മുട്ടക്കറിയും ചപ്പാത്തിയും.
അറിയ, എനിക്ക് ട്രാൻസ്ഫർ ചെയ്യണ ഒരു പാത്രം വേണം.
ഗായ്സ്, നമ്മളിതാ ഇവിടുന്ന് പാക്കപ്പ് ചെയ്യാണ്. നമ്മള് വണ്ടിയിൽ സാധനങ്ങളൊക്കെ മൊത്തത്തിൽ കയറ്റിയിട്ടുണ്ട്. സാധനങ്ങൾ മൊത്തത്തിൽ കാണിച്ചു തരാം. സാധനം ഫുള്ള് ലോഡ് കയറ്റി, വാട്ടറും ഫുള്ള് ലോഡ് കയറ്റി നമ്മൾ പോവാൻ നിൽക്കുകയാണ്. ഇതാണ് ഏരിയ. ഇവിടുത്തെ വീഡിയോസും കാര്യങ്ങളെല്ലാം എന്തായാലും വരും. അപ്പം ബൈ ബൈ.